ഇല്ല സ്വഹാബ. എല്ലാ ദിവസവും ഖബർ നമ്മളോട് വിളിച്ചു പറയുന്ന അഞ്ച് വാചകങ്ങളുണ്ട് കേട്ടോ. ഒന്നാമതെന്തെന്നറിയോ? യബ്നാദം, ആദമിന്റെ മോനെ, തംശി അലാ ലഹരി വമസീറതുക ഇലാ ബത്നി. ആദമിന്റെ മോനെ, എന്റെ മുകളിലൂടെയല്ലേ നീ നടന്നു പോകുന്നത്? ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുന്നവരെ, ഖബറിസ്ഥാനിന്റെ ഓരത്തുകൂടെ നടന്നു പോകുന്നവരെ, എത്രയെത്ര പള്ളിയുടെ വാതിലിലൂടെ, ബസ്സിലൂടെ, ഈ ആധാ വാഹനത്തിലൂടെ യാത്ര ചെയ്യുന്നവരെ, അപ്പോൾ നിങ്ങളെ നോക്കിയിട്ട് ആ ഖബറിൽ നിന്ന് ഒരശരീരി കേൾക്കുകയാണ്, യബ്നാദം, ആദമിന്റെ മോനെ, ആദമിന്റെ മോളെ, തംശി അലാ ലഹരി വമസീറതുക ഇലാ ബത്നി. എന്റെ മുകളിലൂടെ നിങ്ങൾ നടന്നു പോവുകയാണ്. ഒരിക്കൽ എന്റെ ഉള്ളിലേക്ക് വരും കേട്ടോ, ഒരിക്കൽ നിങ്ങൾ എന്റെ ഉള്ളിലേക്ക് വരും കേട്ടോ. ഒന്നാമത്തെ വാചകം അതാണ്. രണ്ടാമത് വിളിച്ചു പറയുകയാണ്, യബ്നാദം, ആദമിന്റെ മോനെ, തൽഹഖു അലാ ലഹരി വസൗഫ തബ്കി ഫീ ബത്നി. എന്റെ മുകളിലൂടെ നിങ്ങൾ ചിരിക്കുകയാണ്, അട്ടഹസിക്കുകയാണ്, തുള്ളിച്ചാടുകയാണ്, പാട്ടാണ്, ഡാൻസാണ്, നൃത്തമാണ്. സുബ്ഹാനല്ലാഹ്, പടച്ചവനെ പോലും പേടിയില്ലാതെ കല്യാണ സദസ്സിൽ പോലും പാട്ടല്ലേ, ഗാനമേളയല്ലേ, കൈകൊട്ടി പാട്ടല്ലേ, നൃത്തം ചവിട്ടല്ലേ, സുന്നത്തായ ഒരു കർമ്മമല്ലേ നിക്കാഹ്. അന്നിക്കാഹു മിൻ സുന്നത്തി. ലോകത്തിന്റെ നേതാവ് നമ്മളോട് പഠിപ്പിച്ച വാക്കാണ് അന്നിക്കാഹു മിൻ സുന്നത്തി. സുന്നത്ത് എന്റെ നിക്കാഹാണ്, സുന്നിക്കാഹ് എന്റെ സുന്നത്താണ് കേട്ടോ, എന്റെ സുന്നത്താണ് നിക്കാഹ് എന്ന കർമ്മം കേട്ടോ. ഫമൻ റഗിബ ഫീ സുന്നത്തി ഫഹുവ മിന്നി. ആരാണോ എന്റെ സുന്നത്തനുസരിച്ച് നിക്കാഹ് നടത്തുന്നത് അവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനാണ്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. ആരാണോ എന്റെ സുന്നത്തിന് വിഘാതം നിൽക്കുന്നത് അവൻ എന്റെ സമുദായമല്ല കേട്ടോ, എന്റെ സമുദായമല്ല കേട്ടോ. മുസ്ലിം സഹോദരാ, മുസ്ലിം സഹോദരി, ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിക്കുന്ന ആ മഹനീയമായ രാവിൽ ഗാനമേളയ്ക്ക് നേതൃത്വം കൊടുത്താൽ, അവിടെ നിങ്ങൾ പാട്ടിന് നേതൃത്വം കൊടുത്താൽ, മഞ്ഞ കല്യാണത്തിന് നേതൃത്വം കൊടുത്താൽ, ചുവപ്പ് കല്യാണത്തിന് നേതൃത്വം കൊടുത്താൽ, ഇസ്ലാം പഠിപ്പിക്കാത്ത അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും മാതാപിതാക്കൾ കൂട്ടുനിന്നാൽ നാളെ അള്ളാന്റെ കോടതിയിൽ മറുപടി പറയേണ്ടത് ഈ ഉപ്പയാണ് കേട്ടോ, ഈ ഉമ്മയാണ് കേട്ടോ. ഇത് വല്ലാഹി സത്യം, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് അബൂബക്കറിന്റെ വാക്കല്ല കേട്ടോ. മക്കൾ ചെയ്യുന്ന കുറ്റങ്ങളുടെ ഉത്തരവാദിത്തം മാതാപിതാക്കളെ നിങ്ങളാണ് നാളെ ഏറ്റെടുക്കേണ്ടി വരിക കേട്ടോ. നാളെ ആഖിറത്തിലെത്തിയിട്ട് പടച്ച റബ്ബേ, പടച്ച റബ്ബേ, അവര് പറയുന്ന ഒരു വാക്ക് സൂറത്തുൽ മുൽക്ക് നമ്മളോട് പഠിപ്പിക്കുകയാണ്. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബി സഈർ. അല്ലാഹുവേ, അന്നവര് പറഞ്ഞത് ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഈ നരകകുണ്ടത്തിൽ വീഴുമായിരുന്നില്ല. അല്ലാ പടച്ചവനെ, ഫഅതറഫൂ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൽ ലിഅസ്ഹാബി സഈർ. അവരവരുടെ പാപങ്ങൾ ഏറ്റെടുക്കുകയാണ്, ആഖിറത്തിൽ ഏറ്റെടുക്കുകയാണ്, ഖേദിച്ചു പോവുകയാണ്. യാ വൈലതാ യാ വൈലതാ യാ ഹസ്രതാ, ഞങ്ങളുടെ നാശമേ, ഞങ്ങളുടെ നഷ്ടമേ, ഞങ്ങളന്ന് പറഞ്ഞ വാക്ക് കേൾക്കാത്തതിന്റെ പേരിൽ ഇന്ന് ദുരിത കയത്തിലും മുങ്ങുകയാണല്ലോ അല്ലാ. റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ഒന്ന് രക്ഷിക്കണേ പടച്ചവനെ, ഒന്ന് സഹായിക്കണേ പടച്ചവനെ, ഒരവസരം കൂടി നൽകി ഞങ്ങളെ മടക്കണേ അല്ലാ. ഇനി ഒരു തെറ്റും ചെയ്യൂല പടച്ചവനെ, നബി തങ്ങൾക്കെതിരെ പ്രവർത്തിക്കൂല പടച്ചവനെ, അനാചാരവും അന്ധവിശ്വാസങ്ങളും വലിച്ചെറിയാൻ പടച്ചവനെ, കല്യാണങ്ങളിൽ ആർഭാടം ഒഴിവാക്കാൻ പടച്ചവനെ, ഇനി ഗാനമേളയ്ക്ക് കൂട്ടു നിൽക്കില്ല അല്ലാ, ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കില്ല അല്ലാ. അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ഒരവസരം കൂടി നൽകണേ എന്ന് പറയുമ്പോ കല്ലാ, സാധ്യമല്ല, സാധ്യമല്ല, അതിന്റെ സമയം കഴിഞ്ഞുപോയി, സമയം കഴിഞ്ഞുപോയി. ഇനി വിചാരണയുടെ